Perinthalmanna നഗരസഭ ഒരു സ്വപ്ന പദ്ധതി എന്ന നിലയ്ക്കാണ് 2019 ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ഈ മോഡേൺ ഇൻഡോർ മാർക്കറ്റ് ആവിഷ്കരിച്ച് ഈ പദ്ധതി നടപ്പാക്കുന്നത്. പക്ഷേ 2019 തുടങ്ങി ഏകദേശം പകുതിയിൽ കൂടുതൽ പണി പൂർത്തീകരിച്ച് പ്രവാസികളടക്കമുള്ളവരുടെ സംഗമം നടത്തി അവരുടെ നിന്നൊക്കെ ഏകദേശം 20 കോടി രൂപയോളം അവരിൽ നിന്നൊക്കെ സമാഹരിച്ചിട്ടുണ്ട്. 38 കോടി രൂപയാണ് ഇതിന് മൊത്തം വേണ്ട എസ്റ്റിമേറ്റായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ പണം മുടക്കിയ പ്രവാസികളടക്കമുള്ളവർക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത അവസ്ഥയിലാണെന്നാണ് ഇവിടെയുള്ള പ്രതിപക്ഷം പറയുന്നത്. പ്രതിപക്ഷ നേതാവ് പച്ചീരി ഫാറൂഖ് നമ്മോടൊപ്പമുണ്ട്. ഇത് കുറേ കാലമായി പണിതിട്ടും പണിതിട്ടും തീരാത്തൊരവസ്ഥയിലാണ്. ഇതെന്താ ഇങ്ങനെ പണി തീരാതെ പോകുന്നത്?
Perinthalmanna നഗരസഭ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് വലിയ കൊട്ടി ആഘോഷിച്ച് വലിയ നിക്ഷേപ സംഗമം അൽഷിഫ കൺവെൻഷൻ സെൻറ്ററിൽ വിളിച്ചു ചേർത്ത് ഈ ജില്ലയിലും ജില്ലക്ക് പുറത്തുമുള്ള ഒട്ടനവധി വലിയ പ്രവാസികളെ അവരുടെ ആജീവനാന്തമുള്ള ആ പ്രവാസ ലോകത്ത് ജോലിയെടുത്ത് ഉണ്ടാക്കിയ ആ നിക്ഷേപങ്ങളൊക്കെ ഇവിടെ അവരുടെ ആ വലിയ സ്വപ്നം പിന്നെ പ്രഖ്യാപനങ്ങൾ പിന്നെ കണ്ടുകൊണ്ട് ഈ ലേലത്തിൽ പങ്കെടുത്ത് അന്ന് ആ ലേലത്തിൽ പങ്കെടുത്ത് ഏകദേശം 20 കോടി രൂപയോളം അന്ന് ആ നിക്ഷേപക സംഗമത്തിൽ പിന്നെ നഗരസഭ ഈ നിക്ഷേപകർക്ക് ഈടാക്കിയിട്ടുണ്ട്. ആ ഈടാക്കിയത് 20 കോടി രൂപ ആ കാലഘട്ടത്തിൽ തന്നെ അന്നത്തെ ഭരണസമിതി മുഹമ്മദ് സലീമിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അത് ഇതിന് ഈ കെട്ടിടത്തിന് ഉപയോഗിക്കാതെ ഈ Perinthalmanna നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് മാറ്റി പിന്നെ ചെലവഴിച്ചതിൻ്റെ ഫലമായിക്കൊണ്ടാണ് ഇന്ന് ഈ 4-4.5 കൊല്ലമായിട്ടും ഇന്ന് പിന്നെ ആധുനിക ഇൻഡോർ മാർക്കറ്റ് എന്ന് അവകാശപ്പെടുന്ന ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ പിന്നെ നഗരസഭയുടെ കീഴിലുള്ള വലിയൊരു ഇൻഡോർ മാർക്കറ്റ് എന്ന് വലിയ രീതിയിൽ പ്രചരണങ്ങൾ കൊടുത്ത ഒരു സംഭവമാണ് 4.5 കൊല്ലമായിട്ട് ഇന്ന് ദുരിതപൂർണമായ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഇതോടെ വന്ന് നോക്കിയാൽ കാണാം, ഏതൊരാൾക്കും വന്ന് നോക്കിയാൽ കാണാം ഇവിടുത്തെ ഒരു അടിസ്ഥാന സൗകര്യം എന്താണ് എന്ന് പരിശോധിച്ചു, ഇവിടുത്തെ കച്ചവടക്കാരുടെ അവസ്ഥ എന്താണ്, ഇവിടെ മാർക്കറ്റിലേക്ക് ഒരു പിന്നെ നല്ല ഒരാൾക്ക്, ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്ന് പിന്നെ ഈ പച്ചക്കറി ആണെങ്കിലും മത്സ്യമാണെങ്കിലും മാട്ടിറച്ചിയാണെങ്കിലും ഒന്ന് വന്ന് വാങ്ങാൻ പറ്റാത്ത ദുരിതപൂർണമായ ഒരു സാഹചര്യമാണ്. ഇവിടെ ഈ സംസ്ഥാനത്തെ പിന്നെ മാലിന്യ സംസ്കരണത്തിന് ഏറ്റവും പിന്നെ നല്ല സംസ്ഥാനത്തെ ഏറ്റവും നല്ല അവാർഡ് വാങ്ങിയ ഒരു നഗരസഭയായിട്ട് മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിച്ച ഒരാഴ്ച പിന്നിട്ടു. ഈ നഗരത്തിലെ ബഹുമാനപ്പെട്ട ചെയർമാൻ ഉൾപ്പെടെയുള്ള കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ പിന്നെ മാലിന്യമുക്ത നഗരസഭയായി നഗരമായിട്ട് പ്രഖ്യാപിച്ച ഒരു നഗരസഭ, ഈ നഗരസഭയുടെ നേതൃത്വത്തിലുള്ള അവർ പിന്നെ ഏറ്റവും കൂടുതൽ ഈ മാലിന്യം സംസ്കരിക്കേണ്ട അവരുടെ ചുമതലയിലുള്ള കെട്ടിടത്തിൻ്റെ പരിസരം ഒന്ന് പരിശോധിച്ചാൽ തന്നെ ഇവിടെ എത്രമാത്രം മാലിന്യമുക്തമാക്കിയിട്ടുണ്ട് എന്നൊന്ന് പരിശോധിച്ചാൽ തന്നെ കിട്ടും. 4.5 കൊല്ലമായിട്ട് ഇതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കി. ഈ പൂർത്തിയാക്കിയതിൻ്റെ കെട്ടിടത്തിലെ ഷട്ടർ താഴ്ന്ന് കിടക്കുന്നുണ്ട്. എത്രയോ ഒരു 100ഓളം ഷട്ടർ ഇട്ട റൂമുകൾ അവിടെ കിടക്കുകയാണ്.
കച്ചവടക്കാർ പിന്നെ ലേലം ചെയ്തെടുത്ത ആളുകൾ അവിടെ കച്ചവടം ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒന്നും തുറന്ന് പ്രവർത്തിക്കാത്തത്. രണ്ടാം ഘട്ട പ്രവൃത്തി തുടങ്ങിയിട്ട് തന്നെ ഏകദേശം ഒരു കോടി പിന്നെ ഒരു കൊല്ലമായി. 30 കോടി രൂപ അതിന് ലോൺ എടുത്ത് പിന്നെ നഗരസഭ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടി ലോൺ എടുത്തുങ്ങാണ്ട് പിന്നെ പ്രവൃത്തി ആരംഭിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ഇന്നും അതൊരു കൊല്ലമായിട്ടും അതിൻ്റെ പ്രവൃത്തി പിന്നെ പാതി വഴിയിൽ അവിടെ നിർത്തി കിടക്കുകയാണ്. ഇവിടെ ഒരു ഭരണമാറ്റം അനിവാര്യമാണ്. കഴിഞ്ഞ 30 വർഷം പഞ്ചായത്തായിരുന്നപ്പോൾ ഏകദേശം 50 വർഷത്തോളമായിട്ട് ഇവിടെ CPM ആണ് ഭരിക്കുന്നത്. അത് ഞാൻ നേരത്തെ എന്നും പറയുന്നത് പോലെ തന്നെ ബംഗാളിലെ CPM 35 കൊല്ലം ഭരിച്ച് ആ ബംഗാളിനെ 35 കൊല്ലം പിറകോട്ടടിച്ചതുപോലെ ഈ പിന്നെ perinthalmanna നഗരസഭയെ 50 കൊല്ലം പിറകോട്ടടിച്ച ഒരു കാഴ്ചയാണ് നമുക്കിതൊക്കെ കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തിലൂടെ perinthalmanna ഇത് ഈ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള ഒരു മാറ്റം ഉണ്ടാവൂ എന്നുള്ളത് തീർച്ചയാണ്. അതിന് പിന്നെ പെരിന്തൽമണ്ണയിലെ UDF അതിന് നേതൃത്വം കൊടുക്കുമെന്നാണ്. ഈ ഒരു ഭരണം മാറിയ ഒരു വരുന്ന തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ 100% ഞങ്ങൾക്ക് ജനങ്ങളെ മുമ്പാകെ പിന്നെ ഉറപ്പ് കൊടുക്കാൻ കഴിയും. ഈ പിന്നെ ടൗൺ ആധുനിക സംവിധാനത്തിൽ വിഭാവനം ചെയ്ത ആ മാർക്കറ്റ് വിഭാവനം ചെയ്ത് അതിനനുസൃതമായിട്ടുള്ള ഒരു പിന്നെ സംവിധാനം ഈ വരുന്ന UDFൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനമാണെങ്കിൽ ആ സംവിധാനത്തിലുള്ള ഒരു മാർക്കറ്റ് ഇവിടെ ഒരുക്കും എന്നാണ് ഞങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വരാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന് ഈ പെരിന്തൽമണ്ണയിലെ ജനങ്ങൾ അത് തീരുമാനിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഈ പെരിന്തൽമണ്ണയിലെ ജനങ്ങൾക്ക് ആ പിന്നെ അനുസൃതമായ ഒരു മാറ്റം ഈ പെരിന്തൽമണ്ണയിൽ ഉണ്ടാകുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പ്രതിപക്ഷ നേതാവ് പച്ചീരി ഫാറൂഖ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഈ ഭരണം മാറിയാൽ UDF അധികാരത്തിൽ വന്നാൽ നഗരസഭയിൽ ആവിഷ്കരിച്ച പദ്ധതികളെല്ലാം ഏറ്റവും ഭംഗിയായി ഏറ്റവും ഉചിതമായ രീതിയിൽ അത് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും പെരിന്തൽമണ്ണയിൽ മുടങ്ങിക്കിടക്കുന്ന പല പദ്ധതികളും വീണ്ടും അതിനൊക്കെ ജീവൻ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila 24 live.
Emmanuel silk ഷോറൂമുകളിൽ Vishu Easter mega shopping fest. ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലകളിൽ. സാരികൾ 199 രൂപ മുതൽ, ലേഡീസ് വെയർ 149 രൂപ മുതൽ, കിഡ്സ് വെയർ 145 രൂപ മുതൽ, ജെന്റ്സ് വെയർ 199 രൂപ മുതൽ. കൂടാതെ ബ്രൈഡൽ സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ തുടങ്ങിയവയുടെ പുതിയ കളക്ഷനും കുറഞ്ഞ വിലകളിൽ സ്വന്തമാക്കാം. ന്യൂ ട്രെൻഡി കളക്ഷനുകളുമായി ലേഡീസ് വെയർ സെക്ഷൻ, ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകൾ സംഗമിക്കുന്ന gents wear section, colourful kids wear section. ഇന്ത്യയിലെ പ്രമുഖ നെയ്ത്ത് ഗ്രാമങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത വിശിഷ്ട സാരികളുടെ വൈവിധ്യങ്ങളും ഈ ഫെസ്റ്റിവലിൽ ഒരുക്കിയിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ Pattambi. Also at Kannur, Payyanur, Kanhangad and Iritty.